മെസ്സിയുടെ ഇന്റർ മിയാമിയും അൽ അഹ്ലിയും തമ്മിലുള്ള പോരാട്ടത്തോടെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കിക്ക് ഓഫ് ആയിരിക്കുകയാണ്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന കായിക ഉത്സവത്തിൽ ലോകത്തിലെ വിവിധ വൻകരയിൽ നിന്നുള്ള പ്രധാന ക്ലബ്ബുകളും താരങ്ങളും പങ്കെടുക്കുന്നുണ്ട്. അതേസമയം ലീഗ് സീസൺ കലണ്ടറിലെ ഓഫ് മാസത്തിൽ നടത്തുന്ന ടൂർണമെന്റിന് നേരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഓഗസ്റ്റിൽ തുടങ്ങി പിറ്റേ വർഷം മെയ് മാസത്തിൽ അവസാനിക്കുന്ന രീതിയിലാണ് ലോകത്തിലെ പല പ്രധാന ലീഗുകളും ക്രമീകരിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സീസണുകളുടെ ഇടവേളയിൽ നടത്തുന്ന ഈ ടൂർണമെന്റ് ലീഗുകളുടെയും താരങ്ങളുടെയും ബാലൻസ് തെറ്റിക്കുമെന്നാണ് വിമർശനം. ഒരു ലീഗ് സീസണിൽ തങ്ങളുടെ താരങ്ങൾക്ക് വിശ്രമിക്കാനും ഫിറ്റ്നസ് വീണ്ടെടുക്കാനും കിട്ടുന്ന ഒരേ ഒരു ഇടവേളയാണ് ഇതെന്നും പല ക്ലബ്ബുകളും പറയുന്നു. നടപ്പു വർഷത്തിൽ യൂറോയും കോപ്പയും ഒന്നും ഇല്ലാത്തതിനാൽ അടുത്ത സീസണിന് ഒരുങ്ങാൻ താരങ്ങൾക്ക് കൂടുതൽ സമയം കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു തങ്ങളെന്നും ക്ലബ്ബുകൾ കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ ഈ വിമർശനങ്ങളെയെല്ലാം കോടിക്കിലുക്കം കാട്ടി വശീകരിക്കുകയാണ് ഫിഫ ചെയ്തത്. ഇതോടെ പിന്മാറുമെന്ന് പറഞ്ഞിരുന്ന പല ക്ലബ്ബുകളും കൂടുതൽ ഉത്സാഹത്തോടെ ഫിഫയുടെ പുതിയ പരീക്ഷണ ടൂർണമെന്റിലേക്ക് എത്തി. വമ്പൻ ഓഫറുകളാണ് ക്ലബ്ബുകൾക്ക് ഫിഫ നൽകിയിരിക്കുന്നത്. ടൂർണമെന്റിലെ മൊത്തം സമ്മാനത്തുകയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് എണ്ണായിരത്തി അറുന്നൂറ്റി പത്ത് കോടിയാണ്. ടീമുകൾക്കെല്ലാം കൂടി നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ ലഭിക്കും. ഓരോ ലീഗിന്റെയും അതിലെ റാങ്കിന്റെയും അടിസ്ഥാനത്തിലാണ് ഓരോ ക്ലബിനുമുള്ള വിഹിതം തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. ടൂർണമെന്റ് ജേതാക്കൾക്ക് ആയിരത്തി എഴുപത്തി ആറ് കോടി രൂപ ലഭിക്കും. ഗ്രൂപ്പ് ഘട്ടത്തിലെ ഓരോ വിജയത്തിനടക്കം ഓരോ സ്റ്റേജിലും വെവ്വേറെ സമ്മാനത്തുകയുണ്ട്. ടൂർണമെന്റ് കഴിയുമ്പോഴേക്ക് ഒരു നാലഞ്ച് ബിഗ് ട്രാൻസ്ഫർ ഡീൽ നടത്താനായുള്ള ക്യാഷ് ഉണ്ടാക്കി പോരാമെന്നർത്ഥം. യൂറോപ്പിലെ പ്രധാന ക്ലബ്ബുകൾക്കപ്പുറത്ത് ഏഷ്യയിലെയും ലാറ്റിൻ അമേരിക്കയിലെയും ഒക്കെ ക്ലബ്ബുകളെ കുറിച്ച് വലിയ അറിവില്ലാത്തവരാണ് ആതിഥേയരായ അമേരിക്കൻ ജനത. അവർ ഈ ടൂർണമെന്റിന് ഗ്യാലറിയിലെത്തുമോ എന്നതും ചർച്ചാ വിഷയമാണ്. ബാഴ്സലോണ, ലിവർപൂൾ, നാപ്പോളി പോലെയുള്ള ഈ സീസണിലെ മിന്നും പ്രകടനം നടത്തിയ ക്ലബ്ബുകൾ ഇല്ലാത്തതും തിരിച്ചടിയാണ്. ഒറ്റ സീസൺ പരിഗണിക്കുന്നതിന് പകരം യോഗ്യതാ മാർക്കായി നാല് സീസൺ പരിഗണിക്കുന്നത് കൊണ്ടാണ് ഈ ടീമുകൾ പുറത്തായത്. ഇതുമൂലം നിലവിൽ പെർഫോം ചെയ്യുന്ന പല ക്ലബ്ബുകളും പുറത്തായപ്പോൾ മുമ്പ് പെർഫോം ചെയ്യുകയും എന്നാൽ ഇപ്പോൾ ചിത്രത്തിലുമില്ലാത്ത പല ക്ലബ്ബുകളും അകത്തുമായി. ചാമ്പ്യൻസ് ലീഗ് പോലെയോ മറ്റ് ക്ലബ്ബ് ലീഗ് പോലെയോ ടൂർണമെന്റിന് വലിയ പാരമ്പര്യം അവകാശപ്പെടാനില്ലാത്തതും പോരായ്മയാണ്. ഇത്തരത്തിൽ നിരവധി വെല്ലുവിളികളാണ് മുന്നിലുള്ളത്. ഈ വെല്ലുവിളികളെയെല്ലാം മറികടക്കാൻ ഫിഫക്കാകുമോ? നിലവിൽ ലോകകപ്പ് മാത്രം കയ്യിലുള്ള ഫിഫ ക്ലബ്ബ് ലീഗുകളോട് മുട്ടി നിൽക്കാനും സാമ്പത്തിക ലാഭത്തിനും തുടങ്ങിയ ക്ലബ്ബ് വേൾഡ് കപ്പ് ഫുട്ബോൾ ലോകത്തെ പുതു ചരിത്രമായി മാറ്റാൻ അവർക്ക് കഴിയുമോ? കാത്തിരുന്ന് കാണാം.